പോരാട്ടത്തിന്റെ മറുപേരായിരുന്നു വിനേഷ് ഫോഗട്ട്. വന്ന പാതകളൊന്നും എളുപ്പമായിരുന്നില്ല. വലിയ നിരാശയിൽ നിന്നുള്ള ഈ വിരമിക്കൽ പ്രഖ്യാപനത്തിൽ പുനർചിന്തനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.
9-ാം വയസ്സിൽ അച്ഛന്റെ മരണം, അർബുദബാധിതയായ അമ്മ, ദുഃഖങ്ങളും ദുരന്തങ്ങളും മാത്രം നിറഞ്ഞ കുട്ടിക്കാലത്ത് അമ്മയുടെ കണ്ണീരുമാറ്റി അവരെ സന്തോഷിപ്പിക്കാനും അവരുടെ അഭിമാനമാകാനുമാണ് കുഞ്ഞു വിനേഷ് ഗോദയിലേക്ക് ഇറങ്ങുന്നത്. അടിതടവുകളുടെ ആദ്യ പാഠം നുകർന്നത് അച്ഛന്റെ സഹോദരനും ഇന്ത്യൻ ഗുസ്തിയിലെ അതികായനുമായ മഹാവീർ സിംഗിന്റെ ശിക്ഷണത്തിൽ. മഹാവീറിന്റെ മക്കളായ ബബിതയ്ക്കും ഗീതയ്ക്കും പിന്നാലെ വിനേഷും വിശ്വവേദികളിൽ ഇന്ത്യയുടെ അഭിമാനമായി. ഏഷ്യൻ ഗെയിംസിലും കോമൺവെൽത്ത് ഗെയിംസിലും സ്വർണത്തിന്റെ തിളക്കം. ലോക ചാമ്പ്യൻഷിപ്പിൽ 2 തവണ വെങ്കല നേട്ടം. എന്നാൽ ഒളിമ്പിക്സ് വേദികളിൽ നിർഭാഗ്യം നിരന്തരം വേട്ടയാടി. 2016 റിയോയിൽ പരിക്ക് വില്ലനായി. കാൽമുട്ടിന് പരിക്കേറ്റ നിറകണ്ണുകളോടെ സ്ട്രക്ചറിൽ മടങ്ങിയ വിനേഷിന്റെ മുഖം ഇന്നും പലരും മറന്നിട്ടുണ്ടാകില്ല. വിനേഷിന് ഇനിയൊരു തിരിച്ചുവരവുണ്ടാകില്ലെന്ന് പോലും വിധിയെഴുതിയവരുണ്ട്. പക്ഷേ 2018 ഏഷ്യൻ ഗെയിംസിൽ വെള്ളിത്തിളക്കത്തോടെ തിരിച്ചുവന്നു വിനേഷ്. കായികരംഗത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന ലോറസിൽ കംബാക്ക് ഓഫ് the year പുരസ്കാരത്തിന് പോലും നോമിനേറ്റ് ചെയ്യപ്പെട്ടു വിനേഷ്. എന്നാൽ ടോക്കിയോയിൽ വീണ്ടും കാലിടറി. പെരുമയ്ക്കൊത്ത പ്രകടനം പുറത്തെടുക്കാനാവാതെ പുറത്ത്. ഗോദയിലെ പോരുകളേക്കാൾ വിനേഷിന് കടുപ്പമേറിയത് ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനായിരുന്ന ബ്രിജ്ഭൂഷണെതിരായ പോരാട്ടമായിരുന്നു. ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട സഹതാരങ്ങൾക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി, ആത്മാഭിമാനത്തിന് വേണ്ടി തെരുവിലിറങ്ങിയ ഗുസ്തി താരങ്ങളുടെ മുൻനിരയിലുണ്ടായിരുന്നു വിനേഷ്. മതിയായ പരിശീലനമില്ലാതെയും കരിയറിലുടനീളം മത്സരിച്ച 53 കിലോഗ്രാം വിട്ട 50 കിലോ വിഭാഗത്തിൽ ഇറങ്ങാനും തീരുമാനിച്ചപ്പോൾ പാരീസിൽ വിനേഷിന് ഒരു സാധ്യതയും കൽപ്പിച്ചിരുന്നില്ല. എന്നാൽ ലോക ചാമ്പ്യനെ പോലും അട്ടിമറിച്ച ഫൈനലിലേക്ക് മുന്നേറി. പക്ഷെ വിധി വീണ്ടും വില്ലനായി. ഭാരക്കൂടുതലിന്റെ പേരിൽ അയോഗ്യയാക്കപ്പെട്ടു. നെഞ്ചുനീറി ഗുസ്തിയോട് തന്നെ വിട പറഞ്ഞിരിക്കുകയാണ് വിനേഷ് ഇപ്പോൾ. എന്നാൽ വിനേഷ് തീരുമാനം മാറ്റി പതിവ് പോലെ ശക്തമായി തിരിച്ചു വരുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് രാജ്യമൊന്നാകെ. Olympics desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.